അപ്പം വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ കുള്ളം പ്ലാവുകൾക്ക് പല പ്രശ്നങ്ങളുണ്ടെന്ന് കസ്റ്റമേഴ്സ് പലരും പറയാറുണ്ട്. അതിനകത്ത് ഒന്നാണ് ചക്കയുടെ മുഴുപ്പ്, ചക്കയ്ക്ക് വലിപ്പം വരുന്നില്ല, അതുപോലെ ഉള്ളിൽ നമുക്ക് ചുളകൾ കുറവായിരിക്കും, അതുപോലെ തന്നെ കറുത്തിട്ട് വീണ് പോകുന്നു, ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ പറയാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമുക്ക് ഇതൊരു വിയറ്റ്നാമിനകത്ത് നമുക്ക് നിറച്ച് ചക്ക പിടിച്ച് നിൽക്കുന്ന ഒരു പ്ലാവാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം, ഇതിപ്പോൾ ഒരു കൊലയായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാം. ഇവിടെ കാണുന്നത് നമുക്കൊരു കൊലയാണ്, ഇതിനകത്ത് ഇപ്പോൾ ഒരൊറ്റ ചക്കയേ ഉള്ളൂ. ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമുക്ക് ഈ ചക്ക നല്ല മുഴുപ്പ് വരാനും വലിപ്പം വരാനുള്ള ചാൻസ് വളരെ അധികമാണ്. ചാൻസ് അല്ല, എന്തായാലും നല്ല വലിപ്പം വരും, മാക്സിമം വലിപ്പം വരും. അതുപോലെ നമുക്ക് ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മറ്റേ രണ്ടാമത്തെ കൊല കാണാം. ആ കൊലക്കകത്ത് നമുക്ക് ഒരു 1, 2, പിന്നെ പുറകിൽ 3, 4, 4 ചക്കകൾ ഇപ്പോൾ ഉള്ളതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു മരത്തിന്റെ പ്രായം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 4.5 വർഷമാണ് പ്രായമായിട്ടുള്ളത്. അപ്പം ഇതിന്റെ വണ്ണം ഏകദേശം ഇപ്പം 4 വർഷം മാക്സിമം ആയിട്ടാണ്, 4 വർഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ണം ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു 5 വർഷത്തിൽ താഴോട്ടുള്ള പ്ലാവുകളാണെങ്കിൽ, വിയറ്റ്നാം പ്ലാവുകളാണെങ്കിൽ ഒരു കൊലയിൽ ഒരൊറ്റ ചക്ക മാത്രം നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇതിനകത്ത് ബാക്കിയുള്ള ചക്കയൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പൊ ഈ ഒരു സൈസിലുള്ള ചക്കയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്കത് കറിയാക്കാനും നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഓരോ കൂട്ടാനൊക്കെ ആക്കാൻ വേണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഒരു സൈസിലുള്ള ചക്ക മുറിച്ചെടുക്കുക. അപ്പൊ പിന്നെ സമയമൊക്കെ കുറവുള്ളവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ചക്കകൾ ഒരേ സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പൊ ഈ ചെറിയ ചക്കകളൊക്കെ ഈ സമയത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്യുക. ഞങ്ങൾ പരമാവധി അങ്ങനെയാണ് കട്ട് ചെയ്യുക. ഇതിപ്പം കുറച്ച് വലുപ്പമായി, പക്ഷെ ഒരിക്കലും നമുക്കത് മുറിച്ച് മാറ്റാൻ വേണ്ടി നമ്മുടെ മനസ്സ് സമ്മതിക്കില്ല. കാരണം ഇതിപ്പോൾ ഇത്രയും വലുപ്പമായി കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ചക്കയാവുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ ഇതിനെ രണ്ടിനെ ഇവിടെ നിർത്തുവാണെങ്കിൽ രണ്ടിൻ്റെയും സൈസ് ചെറുതായിരിക്കും, ഉള്ളിൽ ചുളകൾ കുറവായിരിക്കും, അതുപോലെ തന്നെ കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയും വളരെ കുറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇപ്പം ഈ ഒരു നമുക്ക് കൊലയ്ക്കകത്ത് ഒറ്റ ചക്ക മാത്രമേ ഉള്ളൂ. പിന്നീടാണെങ്കിലും ചെറിയ ചെറിയ ചക്കകൾ പിടിക്കുവാണെങ്കിൽ അത് പൊട്ടിച്ച് വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതാണെങ്കിൽ നമ്മൾ അങ്ങനെ കുറേ ചക്കകളൊക്കെ പൊട്ടിച്ച് വിട്ടിട്ടാണ് ഈ ഒരു ഒറ്റ ചക്കയായിട്ട് നിർത്തിയേക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് വലുതായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ താഴെ മറ്റൊരു കൊലയുണ്ട്, അതിനകത്ത് ഇപ്പോൾ ഒറ്റ ചക്കയുണ്ട്, അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ 10 കൊലയുണ്ടോ? 10 കൊലയുണ്ടെങ്കിലും എല്ലാ കൊലയിലും ഒരു ചക്കയാണ് നിർത്തുന്നെങ്കിൽ നോ പ്രോബ്ലം.